ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Palakkadan Kurumbansിൻ്റെ കുറുമ്പിത്തിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞിപ്പെണ്ണിന് നമ്മളിന്ന് വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ്. 45 ഡേയ്സിൻ്റെ. അപ്പം 46 ഡേയ്സായി ഇന്ന്. അപ്പോൾ ഇന്നാണ് ഇവിടെ അംഗനവാടിയിൽ വാക്സിൻ വരുന്നത്. അത് എടിച്ചാൻ വേണ്ടി പോവാണ് ഞാൻ ഇന്ന്. അപ്പോൾ ഇന്ന് കുഞ്ഞിപ്പെണ്ണ് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. 5 മണിയായപ്പോൾ എഴുന്നേറ്റ് കളിക്കാൻ തുടങ്ങിയതാണ് മുത്തുമണി. ഇപ്പം സമയം 6:15. തൊത്തു എവിടെ? തൊത്തു പെണ്ണെവിടെ? അപ്പോൾ ഇതാ അമ്മ കുഞ്ഞുപെണ്ണിൻ്റെ മൂക്ക് പിടിക്കാൻ വന്നിട്ടുണ്ട്. അമ്മ എന്ത് ചെയ്യണം നോക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും പറയുന്നുണ്ട് അവിടെ പിടിച്ചാലേ വരുള്ളൂ എന്നൊക്കെ. അതിലൊന്നും അത്രയും നമുക്കങ്ങനെയൊന്നും വലിക്കാൻ പറ്റൂല, ഉള്ളതുപോലെ വരുള്ളൂ അല്ലേ? ഉള്ളതുപോലെ. തുത്തു
ചക്കര മുട്ടോടി, ചക്കര മുട്ടോടി.
ആ
ആട് പത്തപ്പനോടി തായ കുച്ചിനാ, തായ കുച്ചിനാ, തൊത്തുമണി തായ കുച്ചിനാടാ.
മൂത്ത് വെച്ചിട്ട് കെക്കുകയാണ് കുഞ്ഞു പെണ്ണ് കേട്ടോ. മൂത്ത് വെക്കുമ്പോൾ സൈലൻ്റ് ആയിരിക്കും കുഞ്ഞു പെണ്ണ്. ഇതെന്താണിത് നനഞ്ഞപ്പോ എപ്പോഴും ഉറക്കം മീൻസ് രാവിലെ നേരത്തെയൊക്കെ നേരത്തെ അല്ല, ഇന്നലെ രാത്രി എനിക്കൊക്കെ ഉറങ്ങാൻ പറ്റി. അല്ലാത്ത സമയത്ത് എപ്പോഴും രാത്രി നമുക്ക് ശിവരാത്രി ആയിരുന്നു. രാവിലെ ഈ സമയത്തൊക്കെ നല്ല ഉറക്കമായിരിക്കും. അപ്പം ഇന്നലെ അതുപോലെ ഫുള്ളും രാവിലെയൊക്കെ ഉറക്കമായതുകൊണ്ട് എനിക്ക് ഉണർന്നിരിക്കുന്ന വീഡിയോ ഒന്നും കിട്ടില്ല. ഈ സമയത്താണ് ഇപ്പോൾ ഉണർന്നിരിക്കുന്നത്. ഇന്നലെ ഉറങ്ങാൻ പറ്റിയായിരുന്നു കേട്ടോ. ഇന്നലെ ഓരോ മണിക്കൂർ കഴിയുമ്പോൾ മാത്രം നമുക്ക് ജസ്റ്റ് എഴുന്നേറ്റാൽ മതി. എന്നാലും പലയിടത്തും കഴിഞ്ഞാൽ ഉറങ്ങുമായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. അപ്പം മുത്തുമണി നല്ല ഉറക്കത്തിലായിരുന്നു. ഇപ്പം ഇനി രാവിലെയൊക്കെ ഉണർന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് രാവിലെ ഉറങ്ങാം, രാത്രി ഉറങ്ങാൻ പറ്റും ഇല്ലേ പൊന്നോ? രാത്രി ഉറങ്ങാൻ പറ്റൂലേ? അമ്മ അതാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കെട്ടിക്കൊടുക്കുകയാണ് തുണി. ഇതാകുമ്പോൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം മാറ്റാൻ അറിയാനും പറ്റും. നനഞ്ഞ പാമ്പേഴ്സ് ആകുമ്പോൾ നമുക്ക് അറിയത്തേ ഇല്ല മൂത്രം ഒഴിച്ചാൽ. ഇത് നനവ് തട്ടുമ്പോഴേക്കും അറിയുന്നതുകൊണ്ട്. മണിക്ക് നമ്മളിതാ രാവിലെ തുള്ളിമരുന്നുണ്ട്. അപ്പം ഈ ഡെലീഷ്യസ് നമ്മുടെ മൾട്ടി വിറ്റാമിൻ തുള്ളിമരുന്ന്, അപ്പം അത് കൊടുക്കാൻ വേണ്ടി പോവാണ്.
തൊത്തെവിടെ? എവിടെ ചൊത്ത് പെണ്ണെവിടെ?
ഇതാ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടക്കുന്നുണ്ട്.
തൊത്തെവിടെ? ചൊത്ത് പെണ്ണെവിടെ?
അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഇനി മരുന്ന് കൊടുക്കാൻ പോവുകയാണ്.
തൊത്തെവിടെ? തൊത്ത് മണ്ണ് കച്ചുണ്ടാ തൊത്ത് മണി.
അപ്പോൾ 5 തുള്ളിയാണ് നമ്മൾ കുഞ്ഞുമണിക്ക് കൊടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എക്സ്പ്രഷൻ കാണിച്ചു തരാം ഗൈസ്.
അഞ്ച് തല്ലി എനിക്ക് പേടിക്കണ്ട. ഡാ കുച്ച മഞ്ഞ് കുച്ച ഇഷ്ടപ്പെടുന്നൊന്നും ഇല്ല. വത്തുവേട്ടനാണെങ്കിൽ അല്ല തെച്ചുവേട്ടനാണെങ്കിൽ ഇപ്പം അതിനൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ രാവിലത്തെ മഞ്ഞൊക്കെ കച്ച് കഴിഞ്ഞ്
കഞ്ഞാ വന്നു കഴിഞ്ഞാ മിഞ്ഞ. ആ പറ, ആ പറയടാ, പറയടാ സ്വത്തേ.
മഞ്ഞ് കഴിച്ചാ മുത്തുമണി മരുന്ന് കഴിച്ചാ?
വന്ന് കച്ചാ. ഓ പറ, ആ പറ, ഏ പറ, ഏ പറ, ഏ പറയ്, ഏ.
ആ നമ്മ സംസാരിക്കുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മുത്തുമണി കേട്ടോ. പിന്നെ രണ്ട് ഏട്ടന്മാർ ഇതാ കിടന്നുറങ്ങുന്നു. ഒരേട്ടൻ എന്താ, ഒരേട്ടൻ എന്താ, എന്താ ഒരേട്ടൻ.
ഇതിനെ പറ്റിയിട്ട് പറയാണ്. എന്റെ മുത്ത് ഒരു ചിരി ചിരിച്ചടാ, ഒരു തിരി തിരിച്ചടാ, ഒരു തിരി തിരിച്ചടാ. ചിച്ചുവോ? ചിച്ചില്ല, ചിച്ചില്ലടാ പപ്പു, ചിച്ചുവോ, ചിച്ചുട.
അങ്ങനെ കുഞ്ഞുമണി കഞ്ഞത് എടുക്കാണ്ടാകുമ്പോ അങ്ങനെ കരയാ. ഉറക്കം വന്നു, നേരത്തെ എഴുന്നേറ്റതല്ലേ, ഉറക്കം വന്നിട്ടുണ്ട് ചിരി. ഓ ഇവിടെ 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 മണി എല്ലാവരും ചോദിക്കുന്നുണ്ട് മുത്തുമണിക്ക് എന്താ കൺമഷി എഴുതി കൊടുക്കാത്തേ, കൺമഷി എഴുതി കൊടുക്കാത്തേന്ന്, 28 ദിവസം കഴിഞ്ഞില്ലേന്ന്. അപ്പം അച്ഛ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ 28 നടത്തിയില്ല അല്ലേ പൊന്നു? അതുകൊണ്ട് നമ്മൾ 56 നടത്തുന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ. 56-നാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ നൂല് കെട്ട്, ഏപ്രിൽ 28-ാം തീയതി. അപ്പം ഇന്നേക്ക് എത്ര ദിവസമായി? 46 ദിവസമായി. അപ്പം ഇന്ന് പപ്പ വരും. പപ്പ 15 ദിവസം ലീവിന് വരുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് നൂല് കെട്ടണം, കാത് കുത്തണം അല്ലേ? കാത് കുത്തണ്ടേ പൊന്നു? കാത് കുത്തണ്ടേ? ആ കാത് കുത്തണം, പിന്നെ കൺമഷി എഴുതണം. അപ്പോൾ അതുകൊണ്ടാണ് കൺമഷി എഴുതി കൊടുക്കാത്തത് കേട്ടോ. സാധാരണ 28-ന് തന്നെ നടത്തൽ, പക്ഷേ രാശേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ 56 ആക്കിയതാണ്. അപ്പോൾ 56-നാണ് കുഞ്ഞുപെണ്ണ് കാത് കുത്തും കൺമഷി എഴുതും. പേരെല്ലാം അപ്പം നമ്മൾ പറയിക്കാന്ന് പറയും, പേരെല്ലാം അപ്പം അറിയിക്കാന്ന് പറയും. എല്ലാവരും ചോദിക്കുന്നുണ്ട് പേരിട്ടോ മുത്തുമണിക്ക് പേരിട്ടോന്ന്, ചന്ദ്രിക്കുട്ടിക്ക് പേരിട്ടോന്ന്. അപ്പോൾ പേര് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. ആ പേര് നമ്മൾ ആ ദിവസം നമ്മൾ പറയാന്ന് പറയും, ആ ദിവസം നമ്മൾ പറയാന്ന് പറയും. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന സമയത്ത് പേരിടണമെന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ബർത്ത് സർട്ടിഫിക്കറ്റ് സമയത്ത് നമുക്ക് പേരിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എപ്പോഴാണോ സൗകര്യം അപ്പോൾ പോയി നമുക്ക് പേരിട്ടാൽ മതി. ചിലവിടെയൊക്കെ നിർബന്ധമായിട്ടും പേരിടണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എല്ലാവിടെയും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. രജിസ്റ്റർ ചെയ്യും, നമ്മുടെ ഡീറ്റെയിലൊക്കെ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യും, അമ്മയുടെ അച്ഛൻ്റെയും പേരും അഡ്രസ്സൊക്കെ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബേബി നെയിം നമുക്ക് പിന്നെ കൊടുത്താൽ മതി. കാരണം നമുക്ക് ഒരു പ്രാവശ്യം ആഡ് ചെയ്താൽ പിന്നെ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി വട്ടം പേരൊക്കെ ചേഞ്ച് ചെയ്യാമായിരുന്നു. ഇപ്പം അത് പറ്റൂല, ഇപ്പം അത് പറ്റൂല.
ഏട്ടന്മാരെവിടെ? ഏട്ട എവിടെ? കുഞ്ഞേട്ടനും വലിയേട്ട എവിടെ? കുഞ്ഞേട്ടനും വലിയേട്ട എവിടെ? എവിടെ കുഞ്ഞേട്ടനും വലിയേട്ടനും? ഒരു ചിരി ചിരി, ഒരു ചിരി ചിരി. ആ ചിരി വന്ന് പെണ്ണ് കുഞ്ഞു വായിച്ച്, ഓ ചിരി വന്ന് പെണ്ണ് കുഞ്ഞായിച്ച്. ഏട്ട എവിടെ? വിളിച്ച് വലിയേട്ടാ, കുഞ്ഞേട്ടാ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണും ഞാനും കൂടി ഇതാ പുറത്തൊക്കെ പോയി നടന്നിട്ടൊക്കെ വന്നതാണ് കേട്ടോ ഗൈസ്. ഞാൻ ഇന്നമ്മ അടുക്കളയിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് ഞങ്ങൾ അടുക്കളയിലൊക്കെ പോയി നടന്ന് അങ്ങനെ വെളിയിൽ കൂടെ നടന്നിട്ടൊക്കെ വന്നു. ഇപ്പം നല്ല ഇച്ചിരി തണുപ്പുണ്ട്. അപ്പോൾ ആളിങ്ങനെ നടന്നിട്ടൊക്കെ ഇതാ വന്നു. ഇതിങ്ങനെ കയ്യിലിരിക്കുകയാണ്. കയ്യിലിങ്ങനെ വെക്കുന്നത് ഇഷ്ടമല്ല. ഒന്നില്ലെങ്കിൽ നമ്മൾ തോളിലിട്ട് നടക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കിടത്തി കഴിഞ്ഞാൽ കുറച്ച് കളിക്കും, അത് കഴിഞ്ഞാൽ കരയും അല്ലേ. അപ്പോൾ കുഞ്ഞാവിടെ പേരെന്താന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഇടണേ. കാരണം ഞാൻ ഫേസ്ബുക്കിൽ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇൻസ്റ്റഗ്രാമിലും നമ്മളെ യൂട്യൂബിലൊക്കെ കുഞ്ഞായ്ക്ക് ഇടാൻ നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറൈറ്റി വെറൈറ്റി പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു പേര് തന്നെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുമണിക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ദിച്ചുവിനും വസുവിനൊക്കെ മാച്ചായിട്ടുള്ളൊരു പേര് തന്നെയാണ്. അപ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ പേരെന്താന്നുള്ളത് നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താന്ന് ഗസ് ചെയ്യാം കുഞ്ഞിപ്പെണ്ണിൻ്റെ പേരെന്താന്നുള്ളത് അല്ലേ? ഇല്ലേ, എന്താ പേരെന്ന് പറയാൻ മതി, എന്താ പേരെന്ന്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം എന്താ പേര് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും 56-ന് കുഞ്ഞാൻ്റെ പേര് പറയാം. എന്തായാലും നിങ്ങളൊരു ഗസ് ചെയ്ത് നോക്കൂ ഏത് പേരായിരിക്കും സെലക്ട് ചെയ്തിട്ടുണ്ടാവുക എന്ന്. അപ്പോൾ ഞാൻ എന്താ കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് വന്നിരിക്കുകയാണ്. കാരണം അകത്ത് കിടക്കുന്നില്ല, കറണ്ട് പോയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എടുത്ത് പുറത്ത് വന്നു. അപ്പോൾ ഞാനും കുഞ്ഞും കൂടി പുറത്തിങ്ങനെ ഇരിക്കുകയാണ്, കുഞ്ഞിപ്പെണ്ണും കൂടിയിട്ട്. അപ്പോൾ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മാവിൻ ചോട്ടിലാണ് കേട്ടോ. അത് ആ മാവിൻ ചോട്ടിൻ്റെ ആണ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുപെണ്ണ് കാറ്റൊക്കെ കൊണ്ട് ഇതാ ഉറങ്ങിയിട്ടുണ്ട്. ഇതാ സ്വത്തുമണി നല്ല ഉറക്കത്തിലായിട്ടുണ്ട്. ഇനി പോയി നമുക്ക് മെല്ലെ പോയി കിടത്താം. അത് കഴിഞ്ഞ് ഇനി കുളിപ്പിക്കണം. ഇതാ സ്വത്തുമണി നല്ല ഉറക്കത്തിലാണ്. ഇനി കുഞ്ഞുമണിനെ കുളിപ്പിക്കണം. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മളവിടെ വാക്സിൻ എടുക്കാൻ പോകാൻ. അപ്പോൾ ഇന്നത്തെ കരച്ചിലൊക്കെ കാണാൻ ആലോചിക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ കുഞ്ഞ് കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇനി നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എണ്ണയൊക്കെ തേച്ച് അവിടെ അമ്മ കിടത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞിപ്പെണ്ണയൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞ് രണ്ട് കുറുമ്പന്മാർ വരുന്നുണ്ടെന്നറിയില്ല, അവരോട് ചോദിക്കണം. അവരെ അവരെയും കുളിപ്പിച്ച് അമ്മയും കുളിച്ചൊക്കെ റെഡിയായിട്ട് വേണം നമുക്ക് വാക്സിൻ എടുക്കാൻ പോവാം. പിന്നെ എണ്ണയൊക്കെ തേച്ചിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി കുളിച്ചാൻ പോവാണ്. സത്തുക്കട ഇനി എന്ത് ചെയ്യുമ്പണേ? കുച്ചാൻ പോണ്ടേ? ഇനി കുച്ചിട്ട് കുച്ചാൻ പോണ്ടേ മുത്തുമണിച്ച്. അപ്പൊ നല്ല കുട്ടിയാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുച്ചാൻ പോവാണ്, കുച്ചാൻ പോവാണ്. നമ്മുടെ തൊത്ത് കുച്ചാൻ പോണ.
എണ്ണ തേച്ച് കിടക്കുന്ന സ്വത്തുമണിയാണാ ഇത്? കുഞ്ഞിപ്പെണ്ണാണാ? ഇത് കുഞ്ഞിപ്പെണ്ണാണോ ഇത്? സുന്ദരി കുഞ്ഞിപ്പെണ്ണ്, സുന്ദരിയാണത്. കുഞ്ഞാപ്പി എഴുന്നേറ്റിട്ടുണ്ട്. തെച്ച് കുറുമ്പൻ. കുഞ്ഞാപ്പിനെ പോളിയോ എടുക്കാൻ വേണ്ടി എന്റെ മോൻ വരുന്നാ? വാക്സിൻ എടുക്കാൻ വരണ്ട? എന്താ കുളിച്ചണ്ടേ? എടേ കുഞ്ഞാന്റെ ചോദിച്ച്. ദച്ചൂസിന് നന്നായിട്ട് കൊഞ്ചാനറിയാം. ദച്ചൂസ് നന്നായിട്ട് കപ്പിച്ചു. എങ്ങനെയാ കപ്പിച്ചു? ഓ.
ചഞ്ചുച്ചേ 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 ചഞ്ചുച്ചേ.
നിനക്കറിയോ കുഞ്ഞിപ്പെണ്ണ്?
കഴിവില്ല കഴിയുന്ന വലിയ പൊഴു.
വന്നിട്ടുണ്ട്. എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് കച്ചിൽ വന്നിട്ടുണ്ട്.
അപ്പ എന്റെ മുത്തുനി പൊഴിയൊക്കെ പോയേച്ച ഇവിടെ.
സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതുകൊണ്ട്.
സൈക്കിൾ ചവിട്ടണുണ്ടോ? സൈക്കിള് ഇത് ഏത് സൈക്കിളാണ്ടാ കുഞ്ഞിപ്പെണ്ണ്? ഏറ്റാ.
എന്താ?
കവിള് മോയ്ക്കണ്ടടി. ദാ ഇഞ്ഞമ്മ വന്നു, കൊച്ചാൻ വന്നു. എണ്ണ തേച്ച് കിടന്നിട്ട് കരച്ചില് വന്നേ.
ഓ പോറ്റേടാ പോറ്റേടാ മുത്തേ പോറ്റേടാ ഓ പോ.
സുന്ദരി കുട്ടി കുച്ചാണേ, അവന്റെ മുത്ത് കുച്ചാണേ.
അപ്പിക്കുട്ടി.
ആരാണിത്? ടോപ്പൊക്കെ തേക്കണ കുട്ടിയാണിത്. ഇത് വായിൽ വെല്ലിന്നേ.
ബൈ വന്നെ.
കുഞ്ഞാവതാ കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി നമ്മൾ ഇച്ചിരി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് പോളിയോ എടുക്കാൻ പോകുന്നത്. അപ്പം അപ്പോഴേക്കും നമ്മളെല്ലാവരും റെഡി ആവണം. ചുത്തുപണി കുളിച്ചിട്ടൊക്കെ ഇതാ വന്നിട്ടുണ്ട്.
ഇതിടട്ടെ.
ആ വസുവട്ടെ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ ഇതാ ഈ ഡ്രസ്സ് ഇടട്ടെ എന്ന് കുഞ്ഞാന്റെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഇതിടട്ടെ.
ഇരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞേട്ട അവിടെ റെഡി ആവുന്നുണ്ട്.
അല്ല, വേണ്ട.
ഓ, ഇതിന്റെ ഒരുക്കം കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഇത് എവിടേക്കാ പോണത്?
തൃശ്ശൂർ.
എവിടേക്കാ പോണത് നമ്മള്?
ക്ഷമിക്കുന്നു. അയ്യേ, നെറ്റുകൊണ്ട് തുപ്പല്.
ദാ ഏട്ടൻ റെഡിയായി. മേക്കപ്പ് ഏട്ടന്മാർക്കാണ് മുത്തിനെയും വെച്ച് മേക്കപ്പ് കൂടുതൽ ഇപ്പൊ ഏട്ടന്മാർക്ക്.
എനിക്കല്ല.
പൗഡറൊക്കെ ഇട്ടിട്ട് എവിടേക്കാണോ താങ്കൾ? ഇതെന്ത് വസു പൗഡർ ഇങ്ങനെ എടുക്കുന്നത്? ഇവരൊക്കെ ബ്യൂട്ടി, ഇവരൊക്കെ എവിടേക്ക് പോവുകയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇത് പോളി എടുക്കാനാണ്, കുഞ്ഞുവായ്ക്ക് പോളി എടുക്കാൻ പോണതാണ്, അതാ ഇതിന് പോണതാണാ?
അമ്മ ദാ, ഇതെടുത്തേ.
ഇത് വേണ്ടടി, വേറെ എടുക്കടി. നോക്കട്ടെ, പൗഡർ ഇട്ടിരിക്കുന്ന ആരാ പൗഡർ ഇട്ട് വന്ന എൻ്റെ മോൻ ഇങ്ങനെ?
ബട്ടുവാറ്റ.
വേട്ട ഇങ്ങനെ വച്ചുവേട്ട പൗഡർ ഉണ്ട്. വസുവേട്ട നോക്കട്ടെ. വസു ഒരു പരിധിയുണ്ട് പൗഡർ ഇടണേനിട്ടാ.
ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി അല്ലേ? ഞാൻ റെഡി ഗൈസ്. കൂട്ടുകാരെ, ബേബിക്ക് എന്താണ് ഇഞ്ച പോളിയോ എടുക്കാൻ വേണ്ടി ബേബി റെഡി ആയിട്ടുണ്ട്. ഇത് നോക്ക്, ഞാൻ കൈ മാറ്റി. അപ്പം അനിയത്തി കുട്ടിക്ക് നമ്മൾ പോളിയോ എടുക്കാൻ പോണ ദിവസമാണ്. അപ്പോൾ അവിടെ പോയി.
ദച്ചൂസിനും ഉണ്ട്, വൈറ്റമിൻ ഉണ്ട്. അപ്പോൾ ദച്ചൂസും അങ്ങനെ ഞങ്ങൾ ഓട്ടോ വന്നു. അപ്പോൾ വാക്സിൻ എടുക്കാൻ പോകാൻ വേണ്ടി ഇത് ഓട്ടോ വന്നിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്, അംഗനവാടിയിലാണ്, തിരുവമ്പലൂർ അംഗനവാടിയിലാണ് വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ നടന്നുകൊണ്ട് ദൂരമേ ഉള്ളൂ, പക്ഷെ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചതാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഓട്ടോയിൽ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്, ചുഞ്ചിരി കുട്ടിയായി രക്ഷയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആശാപ്രവർത്തക ചേച്ചി ലീല ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു 12 മണിക്ക് വരാൻ വേണ്ടി പറഞ്ഞു. പാപ്പം അത്രയും സമയം വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് 12 മണിക്കാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിത് കറക്റ്റ് 12 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തിയപ്പോൾ ആ ടീമും വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, വാക്സിൻ എടുക്കുന്ന ടീമും ഇതാ അപ്പോൾ വന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, നമ്മുടെ അമ്മമാരുടെയൊക്കെ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെയും ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഓക്കെയാണ്, നോർമലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ വസുക്കുട്ടിയുടെ അടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. വസുക്കുട്ടി ഇത്രയും പേരെയൊക്കെ കണ്ടപ്പോൾ ആളാകെ ഷോക്കഡായി, വീഡിയോ ഒക്കെ എടുക്കാൻ നാണായി. അപ്പോൾ അവിടെ നിറയെ 10 വയസ്സ് 5 വയസ്സ് കുഞ്ഞ് എല്ലാ വാക്സിൻ എടുക്കുന്ന പലതരം ഏജിലുള്ള കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര കരച്ചിലൊക്കെയാണ്. അപ്പോൾ ദച്ചൂസും വസുവൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ വീഡിയോ അലോഡ് ആണോന്ന് അറിയില്ല, ചിലവർ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ അവിടെ വെച്ച് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നൊരു കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെയും ഡെലിവറി നമ്മുടെ ദച്ചൂസ് അല്ല, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒപ്പം തന്നെയായിരുന്നു. 4/3/2024 തന്നെയായിരുന്നു. അപ്പോൾ അതാണ് ആ കുഞ്ഞുവാവയാണ് ഈ കുഞ്ഞുവാവ കേട്ടോ. കുഞ്ഞുവാവയ്ക്ക് വാക്സിനൊക്കെ എടുത്ത് അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദച്ചൂസിന് നമ്മളിതാ വൈറ്റമിൻ കൊടുത്തു. അപ്പോൾ നമുക്ക് വാക്സിൻ അമ്മനെ കൊടുക്കുന്നത് കുഞ്ഞുവാനെ മാത്രം കൊടുക്കണത്.
പോട്ടെ പോട്ടെ, ഓ പോട്ടെ പോട്ടെ.
ശരി, പോത്തിരി.
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വാക്സിൻ എടുക്കുന്ന വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. സിസ്റ്റർ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആ തിരുവമ്പലൂർ അംഗനവാടിയിൽ നിന്നാണ് വാക്സിൻ എടുത്തത്. അങ്ങനെ അവിടെ നിന്നൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. വാക്സിൻ എടുത്തതല്ലേ, കുറച്ച് കഴിഞ്ഞ് നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ പോവുകയാണ്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഇതാ വീടെത്തുമ്പോഴേക്കും നല്ല ഉറക്കമായി. അപ്പോൾ കാലൊക്കെ ഇങ്ങനെ വേദന വരുന്നതുകൊണ്ട് കാലനക്കുന്നതാ ഉണർന്നു. വാക്സിൻ വെച്ചേരി, രണ്ട് കാലിലും ഒരു കയ്യിലും വെച്ചേരി വന്നാര് പോറ്റേരി പോറ്റേച്ചിരി വേച്ചാ നിമ്മ കഞ്ഞ നിമ്മ കഞ്ഞിരി പോറ്റെ പോറ്റെ. ഇതാ കുഞ്ഞിപ്പെണ്ണിന് ഇതാ ഇവിടെ, ഇതാ കുഞ്ഞിപ്പെണ്ണിന് ഇതാ ഇവിടെ ഒരു കുത്ത് കൊടുത്തു.
ഇവിടെ ഉണ്ട്. അയ്യോ, ഇവിടെ ഇവിടെ.
പിന്നെ അതെവിടെയാ കൊടുത്ത്?
ഇവിടെ.
ഇതാ കയ്യിലൊരു കുത്ത് കൊടുത്തു.
തന്നെ.
ഇവിടെയാണെന്ന് തോന്നുന്നു. അല്ല, അവിടെ ആ കയ്യിലൊരു കുത്തു. തുത്തുച്ച് കഞ്ഞേരി ഇത് കഞ്ഞു.
കുണ്ടുമണി തൊത്തിലെ കണ്ണാതെടി കരയാതെടി കുഞ്ഞു വാവേ.
കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. തെത്തുമണീന് വേദന വന്ന് കരച്ചിൽ തുടങ്ങി.
അയ്യോ അയ്യോ.
ഏട്ടാ വിട് ഏട്ടാ, ഏട്ടൻ്റെ കാരണം ഒരു രക്ഷയില്ല. ഒരു
ബബ്ബു കുട്ടിയേ.
പോ ഏട്ടാ, ചേച്ചി വേദനിച്ചിച്ചുമ്പോഴാണ് ഏട്ടൻ്റെ ഒരു ഉമ്മ.
ബാ.
Welcome welcome dear. ഇതെന്ത് ഇത്ര സമയം എടുത്ത്?
അമ്മ വെള്ളം കുടിക്കാൻ, വെള്ളം കുടിക്കുക.
ആർക്ക്?
പോട്ടടാ. അയ്യോ, പോട്ടെ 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 പൊത്തപ്പന്നെ.
അങ്ങനെ പനി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാരസെറ്റമോൾ തന്നിട്ടുണ്ട്. 6 മണിക്കൂർ കഴിയുമ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞു 2 ml വെച്ചിട്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഭയങ്കര കരച്ചിലൊക്കെയാണ്. പനിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ രാജേഷ് ചേട്ടൻ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി കുഞ്ഞുവാവയുടെ ഫങ്ഷൻസ് 56 ഏപ്രിൽ 28-നാണ്.